വ്യക്തമാക്കിയത് ഖത്തറിൽ ഹമാസ് വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്നുണ്ട്, അവരെല്ലാരെയും പുറത്താക്കണം അവിടെ നിന്ന്. അവരെ പുറത്താക്കിയിട്ടില്ലെങ്കിൽ ഇനിയും ആക്രമണം നടത്തും എന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എത്ര കാലമായി പാലസ്തീൻ എന്ന ഒരു രാജ്യം, അവിടെയുള്ള ജനങ്ങൾ അവരുടെ പിതൃഭൂമിക്ക് വേണ്ടി ദീർഘകാലമായി പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അനുവദിക്കുന്നതിന് അമേരിക്ക തടസ്സം നിൽക്കുന്നു. ഇസ്രായേലിനെ അമേരിക്ക ഉപയോഗിക്കുന്നു. ഇസ്രായേലിനെ ഉപയോഗിച്ച് പാലസ്തീൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാക്കാനും ഒരു ജനതയെ ഉന്മൂലനം ചെയ്യാനുമുള്ള അത്യന്തം ഹീനമായ നടപടിയാണ് അവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയാണ് ഇതിന്റെ ഉത്തരവാദി. ഇത് തിരിച്ചറിയുന്നതിന് നമുക്ക് കഴിയണം. ഈ സമീപകാലത്ത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി എന്ന കാരണത്താൽ ഇവിടെ അമേരിക്ക അമേരിക്കയുടെ അമേരിക്ക ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചു. ഏകപക്ഷീയമാണ് ഈ തീരുമാനം. എണ്ണ റഷ്യയിൽ നിന്ന് വാങ്ങി എന്നുള്ള കാരണത്താൽ ഏകപക്ഷീയമായി തീരുവ വർദ്ധ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചാൽ അത് നമ്മുടെ നാടിനെയാകെ ബാധിക്കുകയാണ്. നാണ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാർ എല്ലാവരെയും ഇത് ബാധിക്കും. നാണ്യവിളകൾ ഇറക്കുമതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന, ഇന്ത്യയിൽ നിന്ന് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങളിൽ നാണ്യവിളകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നാണ്യവിളകളുടെ നാണ്യവിളകളുടെ വിലയെ ഇത് സാരമായി ബാധിക്കുന്നത് മാത്രമല്ല, എത്രയോ കൃഷിക്കാരെ ഇത് ദുരിതത്തിലാഴ്ത്തുന്നുണ്ട്. കേരളത്തിന്റെ പരമ്പരാഗത മേഖല, എല്ലാ മേഖലകളെയും ഇത് ബാധിക്കും. മത്സ്യബന്ധന മേഖല, മത്സ്യബന്ധന മേഖല ആ മേഖലയിലെ തൊഴിലാളികൾ തുടക്കത്തിൽ തന്നെ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നു. അപ്പൊ ഈ നിലപാട് നമ്മുടെ നാടിന്റെ നാനാതരത്തിലുള്ള പ്രശ്നങ്ങളെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നാം കേരളം ഒറ്റക്കെട്ടായി അണിനിരക്കുകയാണ് ചെയ്യുന്നത്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർദ്ധനവിൽ അമേരിക്കയ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ടുള്ള ഇന്ത്യയുടെ നിലപാട് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് അമേരിക്ക എടുത്തുകൊണ്ടിരിക്കുന്ന, ലോകരാജ്യങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ നിലപാടുകളും ഇന്ത്യയിലെ ജനങ്ങളെ ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഈ ആപത്തിൽ നിന്ന് നമ്മുടെ നാടിനെ രക്ഷിക്കാൻ സാധിക്കണം. അതിന് സഹായകരമായ അന്തരീക്ഷം ഉയർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കീഴ്പ്പെട്ടുകൊണ്ടുള്ള ഇന്ത്യയുടെ നടപടിയെ തുറന്നെതിർക്കണം എന്ന് തന്നെയാണ് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. വിവിധ തലങ്ങളിലുള്ള പരിപാടികൾ ഇതിന്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുകയാണ്. ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് സംഘപരിവാർ ശക്തികൾ നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റാണ്. സംഘപരിവാർ ശക്തികൾ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നു. മതരാഷ്ട്രവാദം വർഗീയതയുടെ ഏറ്റവും അപകടകരമായ നിലയാണ് രാജ്യത്തിന് മുമ്പിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ബി ജെ പിക്ക് നേതൃത്വം നൽകുന്ന ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ ഈ നിലപാടിനെ നാം എതിർക്കുകയാണ്. അവരെ ഒറ്റപ്പെടുത്തി നാട്ടിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടിലേക്ക് പോകേണ്ടതുണ്ട്. ഇന്ത്യയുടെ നാനാ മേഖലകളിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ വലിയ തോതിൽ ആക്രമണത്തിനിരയാകുന്നു. ഈ നിലപാടിന്റെ ഭാഗമായി ക്രൈസ്തവ ജനവിഭാഗം, ഇസ്ലാം ജനവിഭാഗം, ഇതുപോലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതിൽ പ്രധാനമായി ഈ രണ്ട് വിഭാഗങ്ങളാണ് വലിയ തോതിലുള്ള ആക്രമണത്തിന് വിധേയമാവുകയാണ്. ഇതിനോടെല്ലാം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ പാലസ്തീൻ പ്രശ്നത്തിൽ നാം എടുക്കുന്ന നിലപാട് ദേശീയ രാഷ്ട്രീയത്തിലും ആഗോളതലത്തിലും വലിയ തോതിൽ സ്വാധീനം ചെലുത്തുമെന്ന് മനസ്സിലാക്കി പാലസ്തീൻ അനുകൂലമായി ജനങ്ങളെ സജീവമായി അണിനിരത്തുക എന്നുള്ളത് തന്നെയാണ് ഖത്തർ ആക്രമണത്തിനെ പ്രതിഷേധിക്കുന്ന നടപടിയിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ നാം ശ്രമിക്കുന്നത്. അപ്പം ഖത്തറിന് എതിരായി വരുന്ന ഈ ആക്രമണത്തെ അതിജീവിക്കേണ്ടതുണ്ട്. ലോകത്തെ ആകെ അണിനിരത്തണം. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഇസ്രായേൽ ഏഴാമത്തെ ആക്രമണമാണ് ഖത്തറിനെതിരായിട്ട് നടത്തുന്നത്. പല രാജ്യങ്ങൾക്കെതിരായിട്ട് ആക്രമണം വന്നു. ആ പട്ടികയിൽ ഇപ്പോൾ ഖത്തറിനെതിരായിട്ടുള്ള ആക്രമണവും ഇതിന്റെ കൂടെ ചേർന്ന് വന്നിരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു അപകടകരമായ സാഹചര്യത്തെ നാം ഇന്നിവിടെ നേരിടുന്നുണ്ട്, ഈ കേരളത്തിൽ പ്രത്യേകിച്ചും. അത് വോട്ടർ പട്ടികയുടെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ പ്രശ്നത്തിലും ജനങ്ങളുടെ സജീവമായ എതിർപ്പ് ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ വോട്ടർമാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വോട്ടവകാശം എന്നത് നമുക്ക് അവകാശപ്പെട്ടതാണ്. വോട്ട് നമുക്ക് അവകാശപ്പെട്ടതാണ്. ആ വോട്ടവകാശം സംരക്ഷിക്കണം. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളവർ രണ്ടായിരത്തി രണ്ട് അടിസ്ഥാന വർഷമായിട്ടെടുത്ത് മറ്റുള്ള എല്ലാവരും, അതിനുശേഷം വന്ന എല്ലാവരും പന്ത്രണ്ട് ഇനം രേഖകൾ ഹാജരാക്കേണ്ടതിന്റെ ഒരു പട്ടിക ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരളമാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ബീഹാറിൽ വോട്ടർ പട്ടിക പരിഷ്കരണമുണ്ടായി. അറുപത്തഞ്ച് ലക്ഷം ആളുകളാണ് പുറത്തുപോയത്, പട്ടികയിൽ നിന്ന് പുറത്തുപോയി. ഇവിടെ നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നൊരു പൗരത്വ നിയമമുണ്ട്. പൗരത്വ നിയമം മതത്തിന്റെയും സമുദായത്തിന്റെയും അടിസ്ഥാനത്തിൽ അംഗത്വം നിർണയിക്കുക എന്നുള്ള നിലപാടിലാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് എടുത്ത നിലപാട്, പൗരത്വ നിയമം കൊണ്ടുവരുന്നതിലൂടെ എടുത്ത നിലപാട്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ് ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ പൗരത്വ നിയമം നടപ്പിലാക്കാൻ കഴിയാതെ വന്ന സമയത്ത് വളഞ്ഞ വഴി ഉപയോഗിച്ച് പൗരത്വ നിയമം കൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റ് ഇലക്ഷൻ കമ്മീഷൻ ഒരു ഭരണഘടനാപരമായ സ്വതന്ത്ര സ്ഥാപനമാണ്. പക്ഷേ ഈ സ്വതന്ത്ര പദവിയുള്ള ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് ഈ വർഗീയമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇതിന്റെ പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരള നിയമസഭ എല്ലാ പാർട്ടികളും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ചേർന്ന് ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ ഈ ഈ തീവ്ര പരിശോധന ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കണം. ഇവിടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ വന്ന് നിൽക്കുമ്പോൾ ഈ തീവ്ര പരിശോധന അങ്ങേയറ്റം അപകടകരമാകും എന്നുള്ളത് കൊണ്ട് ഈ നടപടിയിൽ നിന്ന് ഗവൺമെന്റ് പിന്തിരിയണം, ഇലക്ഷൻ കമ്മീഷൻ പിന്തിരിയണം എന്നാവശ്യം നാം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്ത് നിലപാട് ഇവർ സ്വീകരിക്കുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതാണ്. ബീഹാറിന്റെ അനുഭവങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ വളരെ അപകടകരമായ നിലയിലാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ജനങ്ങളുടെ ആശങ്ക നിലനിൽക്കുകയാണ്. ഓരോ വോട്ടറും അവരുടെ വോട്ടവകാശം സംരക്ഷിക്കുന്നതിനുള്ള ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ കേരളത്തിൽ ഈ പരിഷ്കരണം നടത്താൻ പാടില്ല എന്ന നിലപാട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിനെയും മറികടന്ന് മുമ്പോട്ട് പോകാനാണ് അവർ ശ്രമിക്കുന്നത്. ഈ അപകടത്തെ നേരി ഈ അപകടത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഇതിനെതിരെ ജനങ്ങളെ ജാഗ്രതപ്പെടുത്തി ഇതിനെ ചെറുത്തു നിൽക്കാൻ കഴിയണം. ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രത്യേക പരിപാടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഈ പരിപാടി ഈ ഈ പ്രശ്നമുയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടിപ്പിക്കണമെന്ന് മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. ഇത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയിലേക്ക് പോകണം. ഇതെല്ലാം സാമ്രാജ്യത്വ താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഇതിന്റെ പരസ്പര ബന്ധങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി ശക്തമായി ഇടപെടാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി നിങ്ങളുടെ മുമ്പാകെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൂട്ടായ്മ ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. അഭിവാദനങ്ങൾ.